ഇടത്തരക്കാർക്ക് ആദായ നികുതിയിൽ വൻ ഇളവുമായി 2025-26 സാമ്പത്തിക വർഷത്തെ കേന്ദ്ര ബജറ്റ്. 12 ലക്ഷം വരെ വരുമാനമുള്ളവരെ ആദായ നികുതി നൽകുന്നതിൽ നിന്ന് ഒഴിവാക്കി. പുതിയ ആദായ നികുതി സ്കീമുകളിലെ സ്ലാബുകളിൽ കുറഞ്ഞത് 70,000 രൂപ കിഴിവ് കിട്ടുന്ന തരത്തിലെ മാറ്റങ്ങളും ധനമന്ത്രി പ്രഖ്യാപിച്ചു.
I am now happy to announce that there will be no income tax payable up to income of 12 lakh rupees.
പ്രതീക്ഷയ്ക്കും അപ്പുറത്തുള്ള പ്രഖ്യാപനമാണ് ബജറ്റിലുണ്ടായത്. നികുതി ബാധ്യതയിൽ നിന്ന് ഒഴിവാകാൻ നിലവിലുള്ള 7 ലക്ഷം വരുമാനമെന്ന പരിധി 10 ലക്ഷമായി ഉയർത്തുമെന്നായിരുന്നു പൊതുവെ ഉണ്ടായിരുന്ന സൂചന. എന്നാൽ ഇനി 12 ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് ആദായ നികുതി നൽകേണ്ടതില്ല. ശമ്പള വരുമാനമുള്ളവർക്കാണെങ്കിൽ 75,000 രൂപയുടെ കൂടി കിഴിവ് കിട്ടും. അതായത് 12,75,000 വരുമാനമുള്ളവർക്ക് ആദായ നികുതി പൂജ്യമായിരിക്കും. പുതിയ നികുതി സ്കീം പ്രകാരമുള്ള സ്ലാബുകളിൽ വലിയ വ്യത്യാസമാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ 12 ലക്ഷം വരെ ശമ്പളമുള്ളവർക്ക് 70,000 രൂപയാകും ലാഭമുണ്ടാകുക. 18 ലക്ഷം വരെയുള്ളവർക്ക് 80,000 രൂപയും 25 ലക്ഷം വരെയുള്ളവർക്ക് 1,10,000 രൂപയും ലാഭിക്കാം. TDS പിടിക്കാനുള്ള മുതിർന്ന പൗരന്മാരുടെ വരുമാന പരിധി 50,000-ത്തിൽ നിന്ന് 1 ലക്ഷം രൂപയാക്കി. ഭവന വായ്പയ്ക്കാണെങ്കിൽ നിലവിലുള്ള 2.4 ലക്ഷത്തിൽ നിന്ന് 6 ലക്ഷമാക്കി TDS ഈടാക്കാതിരിക്കാനുള്ള പരിധി ഉയർത്തി. വാടകയ്ക്ക് നൽകാതെ സ്വന്തമായി ഉപയോഗിക്കുന്ന രണ്ട് വീടുകൾക്ക് ഒരു ഉപാധിയുമില്ലാതെ പൂജ്യം വരുമാനമെന്ന് അവകാശപ്പെടാം. ആദായനികുതി പരിഷ്കരണത്തിനുള്ള ബില്ല് അടുത്ത ആഴ്ച പാർലമെന്റിൽ കൊണ്ടുവരും. 1 ലക്ഷം കോടി രൂപയുടെ കുറവ് ഈ പ്രഖ്യാപനം വഴി ആദായനികുതിയിൽ ഉണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. 36 ജീവൻ രക്ഷാ മരുന്നുകൾക്കുള്ള ഇറക്കുമതി തീരുവയും എടുത്തു കളഞ്ഞു. മൊബൈൽ ഫോൺ ഉൾപ്പെടെ ഇന്ത്യയിലെ ഉൽപാദന രംഗത്തിന് വേണ്ട പല സാമഗ്രികളുടെയും നികുതി സർക്കാർ കുറച്ചത് ആശ്വാസമായി. ആദായനികുതിയിലെ പുതിയ പരിഷ്കാരത്തിലൂടെ മധ്യവർഗത്തിന്റെ കയ്യിലേക്ക് കൂടുതൽ പണം എത്തിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. മധ്യവർഗത്തിന്റെ കയ്യിലേക്ക് കൂടുതൽ പണം എത്തുന്നതോടെ മാർക്കറ്റിലേക്ക് കൂടുതൽ പണം ഇറങ്ങുമെന്ന് സർക്കാർ കരുതുന്നു. മധ്യവർഗം തിങ്ങിപ്പാർക്കുന്ന ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൂടി മുന്നിൽ കണ്ടാണ് ഈ പ്രഖ്യാപനം എന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. News bureau, Kannur media.